നമസ്കാരം. അത്തം സെപ്റ്റംബർ 6-നാണ് വരുന്നത്. സർവ ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും നാളുകൾ. മഹാവിഷ്ണു ഭഗവാൻ മഹാബലിയോടൊപ്പം വീടുകളിൽ വന്ന് അനുഗ്രഹിക്കുന്നതായ ദിവസങ്ങൾ. ഈ ദിവസങ്ങൾ അത്രമേൽ സവിശേഷം തന്നെയാകുന്നു. ഓരോ മലയാളിയുടെയും ഭാഗ്യം തന്നെയാണ് ഈ ദിവസങ്ങൾ. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ, ഈ പ്രധാനപ്പെട്ടതായ ദിവസങ്ങളിൽ ചില വസ്തുക്കൾ വീടുകളിൽ ഇരിക്കുന്നത് അത്രമേൽ ശുഭകരമല്ല എന്ന് പരാമർശിക്കാം. ആ വസ്തുക്കളെ കുറിച്ചാണ്, അഥവാ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായ പ്രധാനപ്പെട്ട വസ്തുക്കളെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. പ്രധാന വാതിൽ. പ്രധാന വാതിൽ എപ്പോഴും ശുദ്ധിയോടെ തന്നെ പൊടിപടലങ്ങൾ ഇല്ലാതെ തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്നാണ് പറയുക. കാരണം മഹാലക്ഷ്മി ദേവി പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാണ്. പോസിറ്റീവ് ഊർജം പ്രധാന വാതിലിലൂടെ പ്രവേശിക്കുന്നു എന്നാണ് പറയുക. അതിനാൽ എപ്പോഴും ശുദ്ധിയോടെ സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ പൊടിയില്ലാതെ നന്നായി തുടച്ച് വൃത്തിയാക്കുക. അതേപോലെ കട്ട്ള കുടുംബദേവത പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന വസ്തുവാകുന്നു. അതിനാൽ ഇവയും തുടച്ച് വൃത്തിയാക്കണം. പ്രധാന വാതിലിന് ഇരുവശവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അടിച്ചു വാരി വൃത്തിയാക്കിയ ശേഷം മഞ്ഞൾ ജലം തളിക്കുക. പ്രത്യേകിച്ചും പ്രധാന വാതിലിൽ സ്വസ്തിക ചിഹ്നം അല്ലെങ്കിൽ ഓം ചിഹ്നം വരയ്ക്കുന്നത് അതീവ ശുഭകരമാണ്. നെഗറ്റീവ് ഊർജം കുറയുവാൻ സഹായകരമാണ്. ഗേറ്റുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗേറ്റിനോട് ചേർന്ന് കാടും മറ്റുമുണ്ട് എങ്കിൽ അവ വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. വൃത്തിയായി തന്നെ ഗേറ്റ് സൂക്ഷിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. സ്വീകരണ മുറിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ പ്രധാനമായും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴയ കലണ്ടർ വീടുകളിലുണ്ട്, സ്വീകരണ മുറിയിലുണ്ട് എങ്കിൽ അവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേടായ ക്ലോക്കുകൾ അവ ശരിയാക്കുകയോ അല്ലെങ്കിൽ അവ ഒഴിവാക്കുകയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ സാധനങ്ങൾ ഒരിക്കലും സ്വീകരണ മുറിയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. പ്ലാസ്റ്റിക് പൂക്കളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അവ വീടുകളിൽ ഇരിക്കുന്നത് അത്ര ശുഭകരമല്ല എന്ന് തന്നെ പരാമർശിക്കാം. പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പഴകിയതായ ഇലകൾ ഒരിക്കലും നിങ്ങൾ പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. പൂക്കൾ, തിരി, തീപ്പെട്ടി എന്നിവ ഒരിക്കലും പൂജാമുറിയിൽ പാടുള്ളതല്ല. ഇവ ഒരിക്കലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത് എന്നാണ് പറയുക. ശുദ്ധിയോടെ തന്നെ പൂജാമുറി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അല്പം പച്ചക്കർപ്പൂരമിട്ട ജലം കൊണ്ട് ചിത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കുക എന്നതാണ്. പണം വയ്ക്കുന്ന ഇടമാണ് എങ്കിൽ തീർച്ചയായും ആ ഭാഗവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പണം വയ്ക്കുന്നു എങ്കിൽ ഒരു സ്റ്റെപ്പ് അഥവാ ഒരു തട്ട് താഴെയായി തന്നെ പണം സൂക്ഷിക്കുവാൻ, പൂജാമുറിയിൽ ഇപ്രകാരം സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും ദേവതാ ചിത്രങ്ങളോടൊപ്പം വിഗ്രഹങ്ങളോടൊപ്പം പണം സൂക്ഷിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം പ്രത്യേകിച്ചും തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. കേടായ ചിത്രങ്ങൾ പലപ്പോഴും പൂജാമുറിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകിച്ചും ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം നെഗറ്റീവ് ഊർജം അതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഇവ വീടുകളിൽ നിന്നും ഒഴിവാക്കി മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ കേടായ ചിത്രങ്ങൾ ജലത്തിൽ ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നൽകുകയോ ചെയ്യാവുന്നതുമാണ്. ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുക്കളയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ വളരെയധികം പ്രാധാന്യം നാം നൽകേണ്ടതായിട്ടുണ്ട്. കാരണം ദേവതാ ചൈതന്യം അഥവാ ദേവതാ സാന്നിധ്യമുള്ള ഒരു ഇടമാണ് അടുക്കള. അതിനാൽ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ പൊട്ടിയ പാത്രങ്ങൾ, കേടായ ടാപ്പുകൾ, അരിപ്പാത്രം, മുറം എന്നിവ ഒരിക്കലും അടുക്കളയിൽ പാടുള്ളതല്ല. മുറം എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുറത്തിൽ ഒരിക്കലും പൊടി പിടിച്ചിരിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പഴകിയ ആഹാരങ്ങൾ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. പഴയ വസ്തുക്കൾ അത് തീർച്ചയായും നിങ്ങൾ നീക്കം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കേടായ ധാന്യങ്ങൾ അടുക്കളയിലുണ്ട് എങ്കിൽ അവ തീർച്ചയായും നിങ്ങൾ മാറ്റണം. ഫ്രിഡ്ജ് കൂടി വൃത്തിയാക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴകിയ ആഹാരങ്ങൾ, കേടായ ആഹാരം ഇല്ല എന്ന് തന്നെ ഉറപ്പാക്കുക. കൂടാതെ ഒരിക്കലും അടുക്കളയിൽ മരുന്നുകൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ചൂലും ചെരുപ്പും ഒരിക്കലും അടുക്കളയിൽ നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ അത്തരം കാര്യങ്ങൾ കൂടി ഉണ്ട് എങ്കിൽ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ബെഡ്റൂമുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കട്ടിലിന് താഴെ വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എയർ പാസേജ് ആവശ്യം തന്നെയാകുന്നു. മുഷിഞ്ഞ തുണി ഒരിക്കലും നിങ്ങൾ കൂട്ടിയിടാൻ പാടുള്ളതല്ല. ഈറൻ തുണി പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഉണങ്ങിയ തുണിയാണ് എങ്കിൽ മടക്കി വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അലമാരിയിലെ വസ്തുക്കൾ മാറ്റി റീഅറേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. പണം വയ്ക്കുന്ന ഇടത്ത് വൃത്തിയായി തന്നെ ഇരിക്കുന്നു അഥവാ സൂക്ഷിക്കുന്നു എന്ന കാര്യവും ഓർക്കണം. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും ജനലുകൾ വൃത്തിയോടെ തന്നെ സൂക്ഷിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. പൊടി പിടിച്ചിരിക്കുന്നതോ മാറാമ്പില പിടിച്ചിരിക്കുന്നതോ അത്ര ശുഭകരമല്ല. ജനലുകൾക്ക് ഒരിക്കലും തടസ്സം പാടില്ല അഥവാ ജനലുകൾക്ക് മുൻപിൽ തടസ്സം പാടില്ല എന്നാണ് പറയുക. കൂടാതെ കർട്ടൻ, അതേപോലെ തന്നെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റ് എന്നിവ തീർച്ചയായും മാറ്റേണ്ടതായിട്ടുണ്ട്. ജനലുകൾ തുടച്ച് വൃത്തിയായി തന്നെ വയ്ക്കണം. ഉണങ്ങിയ ചെടികളുണ്ട് എങ്കിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. തുളസിത്തറയിലെ തുളസികൾ മുരടിക്കുന്നുണ്ട് എങ്കിൽ അഥവാ ഉണങ്ങുന്നുണ്ട് എങ്കിൽ അവ മാറ്റി നടുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തുളസിത്തറയുടെ അടുത്ത് വൃത്തിയായി തന്നെ ഇരിക്കുന്നു അഥവാ നിങ്ങൾ അത്തരത്തിൽ സൂക്ഷിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പൊട്ടിയ കണ്ണാടിയുണ്ട് എങ്കിൽ ഒഴിവാക്കണം. കൂടാതെ കണ്ണാടി തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ചെരുപ്പുകൾ വൃത്തിയായി തന്നെ അടക്കി വയ്ക്കണം അഥവാ ഒതുക്കി വയ്ക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പ്രധാന വാതിലിന്റെ ഇടതുവശത്തായി, അതായത് നമ്മുടെ വലതുവശത്തായി ഇവ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കേടായ ചെരുപ്പുകളുണ്ട് എങ്കിൽ അവ മാറ്റേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നില്ല എങ്കിൽ കഷ്ടതകൾ വിട്ടൊഴിയില്ല എന്നാണ് പറയുക. കന്നിമൂല, അതേപോലെ വടക്ക് കിഴക്ക്, അതായത് ഈശാനമൂല എന്നിവ പ്രത്യേകമായി തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. മലിനജലം അല്ലെങ്കിൽ ജലം കെട്ടി നിൽക്കാതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ സൂക്ഷിക്കുക. കൂടാതെ ഈ സമയം പ്രത്യേകമായി തന്നെ വീടും പരിസരവും ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.